നമസ്കാരം, ഞാൻ ജിജോ രാജകുമാരി. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ബൈസൺ വാലിയിലെ പ്രിയപ്പെട്ട ബാബുചേട്ടൻ്റെ അടുക്കൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇത് വളരെ മനോഹരമായ ഒരു ശില്പം, നമ്മുടെ പ്രിയപ്പെട്ട ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി സാറിന്റെ പ്രതിമ നിർമ്മിച്ചിരിക്കുകയാണ്. അദ്ദേഹം നിർമ്മിക്കുന്ന ഏകദേശം മൂന്നാമത്തെ പ്രതിമയാണ് ഇത്. ഈ പ്രതിമ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കുറേ വിശേഷങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാബുചേട്ടാ നമസ്കാരം.
നമസ്കാരം.
മുമ്പൊരിക്കലും ഈ വീട്ടിലേക്ക് വന്നപ്പോൾ മഹാത്മാഗാന്ധിജിയുടെ പ്രതിമയായിരുന്നു.
അതെ അതെ അതെ,
ഇപ്പോൾ ഇതാ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻ ചാണ്ടി സാറിൻ്റെതായിരുന്നു അല്ലേ?
ഉമ്മൻചാണ്ടി സാറിൻ്റെ
എത്ര നാൾ കൊണ്ട് നിർമ്മിച്ചാ നമുക്കുള്ളത്?
ഇപ്പോൾ ഒരു വർഷമായത്. ആ ഒരു വർഷമായി പണി തുടങ്ങിയിട്ട്.
ഒരു വർഷമായി. ആഹാ, എന്ത് ശരിക്കും ഇതുപോലെയുള്ളൊരു തീരുമാനം, ജനകീയനായ ഒരു മുഖ്യമന്ത്രിയുടെ പ്രതിമ നിർമ്മിക്കണം എന്നുള്ളൊരു തീരുമാനം?
ആ തീരുമാനം, അദ്ദേഹം നല്ലൊരു മനുഷ്യസ്നേഹിയാണ്. ഒരു രാഷ്ട്രീയ നേതാവിലുപരി ഒരു നല്ല മനുഷ്യസ്നേഹി എന്നുള്ള രീതിക്കാണ് അദ്ദേഹത്തെ ഞാൻ ഇഷ്ടപ്പെട്ടതും ഇഷ്ടപ്പെടുന്നതും ഇത് പണിയാനായിട്ടുള്ള തീരുമാനം എടുത്തതും.
ആ ആ ആ
അപ്പോൾ നമ്മുടെ അലൂർ ചേട്ടനാണ് ഇത് പണിയാനായിട്ട്, കോൺഗ്രസ്സിലെ അലൂർ ചേട്ടനാണ് ഇത് പണിയാൻ പറഞ്ഞത് എന്നോട്.
ആ
ഞാൻ ഞാൻ ബൈസൺവാലിയിൽ ഹെഡ് ലോഡ് തൊഴിലാളിയാണ്, ഹെഡ് ലോഡ് വർക്കാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഹെഡ് ലോഡ് അതിനകത്തുനിന്ന് കിട്ടുന്ന വരുമാനം, എനിക്ക് നാല് കുഞ്ഞുങ്ങളുണ്ട്, പിള്ളേർ നാല് പേരെ. അതിൽ മൂത്തവരെ രണ്ടുപേരെ പഠിപ്പിച്ചിറക്കി. B S C dialysis technician ആയിരുന്നു അവർ പഠിച്ചത്. അപ്പോൾ അവർ പഠിപ്പിച്ചിറക്കി. ഇപ്പം രണ്ടാമത്തെ മോളെ ബാംഗ്ലൂരിൽ കൊണ്ട് ചേർത്തേക്കുവാ ബി എസ് സി നഴ്സിങ്ങിന്. അപ്പോൾ അങ്ങനെ സാമ്പത്തിക ബാധ്യതയൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ ഈ പണിയും കൊണ്ട് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. അപ്പം പൂർണ്ണമായിട്ട് ഇതിനകത്തേക്ക് നമുക്ക് മാറണമെങ്കിൽ ഇപ്പോൾ ഈ പ്രതിമ നിർമ്മാണമായിട്ട് നമ്മൾ മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്തുള്ള പൈസ വേണം, സാമ്പത്തികം വേണം, പിന്നെ നമുക്ക് കുറേ കാലം പിടിച്ചു നിൽക്കാനുള്ള ആ ഒരു ഇതെല്ലാം വേണം നമുക്ക്.
എത്ര അടി ഹൈറ്റ് ഉണ്ട് ഇതിന്?
ഏഴടി ഹൈറ്റ് ഉണ്ട്, ഏഴടി ഹൈറ്റ് വരുന്നുണ്ട്.
ഏഴടി ഹൈറ്റ് വരുന്നുണ്ടല്ലേ? ആ, ഒരു വർഷം കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് അല്ലേ?
ഒരു വർഷം കൊണ്ടാണ് ഇത് തീർത്ത്.
ഒരുപാട് തുക നമുക്ക് ചിലവായിട്ടില്ലേ?
ആ ചിലവായിട്ടുണ്ട്, ചിലവായിട്ടുണ്ട്.
ചിലവായിട്ടുണ്ടല്ലേ? ശരിക്കും ഇപ്പോൾ ഇതുപോലെയുള്ള ഈ പ്രതിമ നിർമ്മാണ സംഭവങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടാണോ ചെയ്യണത്?
അല്ല, ഞാനൊന്നും ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. മുമ്പ് ഗാന്ധിജിയുടെ പ്രതിമ നിർമ്മിച്ച
ആ ഗാന്ധിജിനെ പണിതപ്പോഴും പിന്നെ പരശുരാമനെ പണിതപ്പോഴും ഞാനിതൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. നമ്മൾ പരശുരാമനെ വെച്ചേക്കുന്നത് നമ്മുടെ S N central school Bison Valley.
പരശുരാമൻ്റെ എവിടെ വെച്ചേക്കണേ?
ആ ബൈസൺ വാലി ബൈസൺ വാലി.
ബൈസൺ വാലിയിൽ. അതുപോലെ ഗവൺമെൻറ് സ്കൂളിലാണ് മഹാത്മാഗാന്ധിയുടെ ഇരിക്കുന്നത് അല്ലേ?
ആ മഹാത്മാഗാന്ധിനെ പണിത്. ആ അത് തന്നെ,
അപ്പോൾ ബൈസൺ വാലി ടൗണിൽ ഇതും കൂടെ വരുവാണെങ്കിൽ നമ്മുടെ മൂന്ന് പ്രതിമകളുണ്ടാവും അല്ലേ?
അത് തന്നെ ബൈസൺ വാലി.
മൂന്ന് പ്രതിമകളെ.
ആ ഇതിപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് പ്രാവശ്യം ഇത് ശരിയാകാഞ്ഞിട്ട് വീണ്ടും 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 ചെയ്തു നോക്കി.
ആ
അപ്പൊ അങ്ങനെ പിന്നെ എല്ലാത്തിനും ഒരു പ്രയത്നം ഉണ്ടല്ലോ.
അതെ അതെ. ആ മുടികളൊക്കെ കിടക്കുന്ന കാണാനേ, മുടിയുടെ ഓരോ നാരിഴകളും നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണല്ലോ.
ആ ആ അതെ, ആ നമ്മള് അതെ.
നനുത്തൊരു ചിരിയും.
അപ്പൊ ഇതും ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു ചിരിക്കുന്ന ഒരു മോഡലാ അല്ലായിരുന്നു ആദ്യമേ പണിത്.
ആ ആ
ഒരു ചെറിയ പുഞ്ചിരി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പൊ അത് എന്ത് നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേകത വേണമല്ലോ പ്രതിമ, നമ്മളിത് പണിത് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകതയും കാര്യങ്ങളും വേണമല്ലോ.
ഓ
അപ്പൊ എന്നാ ചിരിച്ചുകൊണ്ടിരിക്കുന്ന വൈഫ് പറഞ്ഞാൽ സാധാരണ നമുക്ക് പാടാണെങ്കിൽ ചെറിയൊരു ഇത് ചിരിക്കുന്ന ഒരു മുഖത്ത് ചെയ്യാൻ പറയാം. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കൊരു പ്രതിമ പണിത് കഴിയുമ്പോൾ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത കൊടുക്കണമല്ലോ.
ഇപ്പം നമ്മൾ മറ്റുള്ള മേഖലകളിൽ നിന്ന് ഈ വിവിധ രീതികളിലുള്ള പ്രതിമകളൊക്കെ നിർമ്മിക്കാനുള്ള ഓഫറുകളൊക്കെ വരുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ ഇതുവരെയായിട്ടും അങ്ങനെ ഒന്നും വന്നിട്ടില്ല എനിക്ക്.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇതങ്ങ് സ്ഥിരമായിട്ട് പ്രൊഫഷണലായിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നില്ല ഒന്നാമതായത്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രൊഫഷണലായിട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റെതായ ഒരു ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടും കാര്യങ്ങളൊക്കെ വേണം ചെയ്യാനായിട്ട്.
ഓ വേണം വേണം. ആഹാ.
പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഒരെണ്ണം പണിയാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേനും അതിൻ്റെ സാമ്പത്തികത്തെക്കുറിച്ച് ആൾക്കാർ പറഞ്ഞു കഴിയുമ്പോൾ അത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ആൾക്കാർ ചിന്തിക്കുന്നത്.
ഉം. പറഞ്ഞ് ആ ആ
നമുക്കിപ്പോൾ ഇതും ഇത് ഈ രീതിയിലല്ല നമ്മൾ, ഞാൻ ഇച്ചിരി കൂടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി കൂടെ നല്ല ഇതിൽ നന്നായിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ അതിൻ്റെ മെഷീനറിയും സാധനമൊക്കെ നമുക്കുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നമുക്ക് ചെയ്യാം.
ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുമല്ലേ?
പക്ഷെ നമുക്ക് സാമ്പത്തികമാണ് ഇതിനകത്ത് മെയിൻ ഒരു ഘടകം. ഇനി ഒരു മോഹമുണ്ട് കേട്ടോ, നമ്മുടെ doctor A P J Abdul കലാമിൻ്റെ ഒരു പ്രതിമ പണിത് അടിമാലി ആ സെൻട്രലിൽ ഒന്ന് കൊണ്ട് അത് സ്വന്തം ഇതിൽ കൊണ്ട് ചെയ്യണമെന്ന് ഒരു താല്പര്യം എനിക്കുണ്ട്.
ആ അതെ അല്ലേ? എന്തായാലും ആ ആഗ്രഹങ്ങൾ സഫലീകമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ.